അങ്ങനെ വൈകുന്നേരമായിട്ടുണ്ട്. കുട്ടികൾക്കുള്ള ചായ പരിപാടിയാണ് തുടങ്ങുകയാണ്. അപ്പോഴാണ് കൊള്ളിക്കിഴങ്ങ് അവിടെ ഇരിക്കുന്നത് കണ്ടിട്ടോ. അത് തലേ ദിവസം കൊടുത്തതാണ്, അന്ന് എടുക്കാൻ മറന്നു. അപ്പം ഇനി ഇന്നും കൂടി എടുത്തിട്ടില്ലെങ്കിൽ നീല കളർ ഓടിയോ ഒന്നിനും പറ്റില്ല. അപ്പോൾ എന്തായാലും ഞാനതെടുത്തിട്ട് കൊള്ളി പുഴുങ്ങി എടുക്കട്ടെ എന്ന് വിചാരിച്ചു. ഇവിടെ എല്ലാവർക്കും കൊള്ളി പുഴുങ്ങുകയാണ് പതിവ് കേട്ടോ. ഇവിടെ അങ്ങനെ ഉപ്പേരിയൊന്നും ആർക്കും ഇഷ്ടമില്ല. എനിക്ക് ഈ കൊള്ളി പുഴുങ്ങിയതിനോട് വലിയ താല്പര്യം. എൻ്റെ വീട്ടിലൊക്കെ കൊള്ളി കൊടുന്ന ഉപ്പേരി വെക്കുക കേട്ടോ. ഉള്ളി മുളകും കുത്തി വറുത്തിട്ടിട്ട് നല്ല എരിവിൽ മൂപ്പിച്ചെടുക്കുക ചെയ്യുക. അപ്പോൾ അതേപോലെ ഞാനിവിടെ എല്ലാവർക്കും പുഴുങ്ങുമ്പോൾ ഞാൻ എനിക്ക് മാത്രം കുറച്ചുകൊണ്ട് മാറ്റും കേട്ടോ. എന്നിട്ട് നല്ല വേവിച്ചിട്ട് നല്ല എരിവിൽ മൂപ്പിച്ചിടുകയാണ് പതിവ്. അതിൻ്റെ ഇടയിൽ ദേവനും വേദക്കുട്ടിയും വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് എന്നെ ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്തൊക്കെയോ പറഞ്ഞിട്ട് അവരോട് അങ്ങോട്ട് പോയിക്കോ, ഞാൻ ഇവിടെ പണിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ശ്രദ്ധ മാറ്റിച്ച് വിട്ടു. അങ്ങനെ വേവിച്ച കൊള്ളി ഞാൻ കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ട് എൻ്റെ പണിയാണ് തുടങ്ങി. ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് ഉള്ളിയും പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടാണ് മൂപ്പിച്ചെടുത്തു. ശേഷം അതിലേക്ക് കുറച്ച് നമ്മുടെ വേവിച്ച് വെച്ച കൊള്ളിക്കിഴങ്ങ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും പച്ച ഉള്ളി അരിഞ്ഞ് വെച്ചത് ഇട്ടിട്ട് വേണമെങ്കിൽ കുറച്ച് തേങ്ങയും കൂടി ചിരകിടാം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് തേങ്ങയുടെ ഒരു ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ തേങ്ങയും കൂടി ഇട്ടു മിക്സ് ചെയ്തു. എന്നിട്ട് ഞാൻ ആ ചൂടോടക്കനെ തന്നെ ഇരുന്ന് കഴിച്ചു കേട്ടോ. കട്ടൻ ചായ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അങ്ങനെ ഇന്നത്തെ രാത്രി ഈ കൊള്ളിക്കിഴങ്ങാട് കൊണ്ടുപോയി.